ഈ കഠിനംകുളം യൂണിറ്റിൻ്റെ സെക്രട്ടറി ജേസൺ സാർ, ഇവിടെ ഷാജി എൻ കരുണിൻ്റെ അനുസ്മരണം പ്രഭാഷണം നടത്തിയ വേണുനാഥ് സാർ, മറ്റ് പ്രിയമുള്ളവരെ, വേദിയിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, അത് സന്തോഷമുണ്ട്. കാരണം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പൂവത്തൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. നെടുമങ്ങാട് മേഖലാ കമ്മിറ്റി അംഗം കൂടിയാണ്. അതുപോലെ ഈ ഷാജി എൻ കരുണിൻ്റെ അനുസ്മരണത്തിൽ അതിൻ്റെ ഭാഗമായി നടക്കുന്ന കവിസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ട്. നമുക്ക് അധികമൊന്നും പറയുന്നില്ല. ഷാജി എൻ കരുണിനെ കുറിച്ച് സാർ വളരെ വിശദമായി അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം നമ്മുടെ മലയാളത്തിന് കിട്ടിയ ഒരു നിയോഗമാണ് അദ്ദേഹത്തിൻ്റെ പിറവി എന്ന് പറയുന്നത്. അതായത് സിനിമയുടെ പേര് പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പിറവി നമുക്കൊരു നിയോഗമാണ്. മലയാളത്തെ, മലയാള സിനിമയെ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അതുല്യമാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ കവിതയിലേക്ക്. കവിത നിരാസം. നിരാസം മറ്റൊന്നുമല്ല, ചരിത്രത്തെയും അതുപോലെ തന്നെ ശാസ്ത്രത്തെയും നിരാകരിക്കുന്ന, പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റുന്ന പ്രവണത. ആ പ്രവണതയ്ക്ക് എതിരെ കുറച്ച് മുമ്പ് എഴുതിയ കവിതയാണ് കവിത നിരാസം. ഇന്നലെ എന്നുടെ നാട് ഭരിച്ചവർ ആരാണ് നോക്കൂ, കടലു കടന്ന് കാപ്പാടിറങ്ങിയോ അധികാരിയായ ചരിത്രം. ഇന്നലെ എന്നുടെ നാട് ഭരിച്ചവർ ആരാണ് നോക്കൂ, കടലു കടന്ന് കാപ്പാടിറങ്ങിയോ അധികാരിയായ ചരിത്രം. ബ്രിട്ടന്റെ പോർട്ടുഗൽ നാടിന്റെ ഫ്രഞ്ചിന്റെ നാട്ടുകാർ അധികാരിയായ കഥ. അധികാരി വർഗം നിറഞ്ഞാടി അപമാനമടിമത്വമെല്ലാം അറിഞ്ഞ കഥ. എന്റെ നാടെന്ന അഭിമാനബോധം നിറഞ്ഞവർ അധികാരമെതിരിട്ടു നേടിയെടുത്ത കഥ. എന്റെ നാടെന്ന അഭിമാനബോധം നിറഞ്ഞവർ അധികാരമെതിരിട്ടു നേടിയെടുത്ത കഥ. പുസ്തകത്താളിൽ നാം വായിച്ച് അഭിമാന പുളകിതരായ കഥ. പുസ്തകത്താളിൽ നാം വായിച്ച് അഭിമാന പുളകിതരായ കഥ. സ്വാതന്ത്ര്യ സമര ചരിത്ര കഥ. ധീരൻ ഭഗത് സിംഗ്, ത്യാഗിയാമാസാദ്, ഇനി എത്രയെത്രയോ പേർ.
ധീരൻ ഭഗത് സിംഗ് ത്യാഗിയ ആസാദ് ഇനി എത്ര എത്രയോ പേർ. ജീവൻ വെടിഞ്ഞവർ, പൊരുതി മരിച്ചവർ, രക്തസാക്ഷിത്വമെന്തെന്ന ചിന്ത അറിയാതെ ഇടറാതെ ധീരമായി പൊരുതി ഈ നാടിന്റെ അഭിമാനമേറ്റിയോരെത്ര. ധീരൻ ഭഗത് സിംഗ് ത്യാഗിയ ആസാദ് ഇനി എത്ര എത്രയോ പേർ. ജീവൻ വെടിഞ്ഞവർ, പൊരുതി മരിച്ചവർ, രക്തസാക്ഷിത്വമെന്തെന്ന ചിന്തയറിയാതെ ഇടറാതെ ധീരമായി പൊരുതി ഈ നാടിന്റെ അഭിമാനമേറ്റിയോരെത്ര. അവകാശമില്ലാതെ അധികാരിയായവർക്കെതിരായി നിരന്നവർ അഭിമാന സ്വാതന്ത്ര്യം അവകാശമായി പിടിച്ചെടുത്തു. സഹന സമര ചരിത്രവും വെടികൊണ്ടു വീണു പിടഞ്ഞോരു ഗാന്ധിയും മതമെന്ന വെടിയുണ്ട നിറതോക്കിലേന്തിയ ഭ്രാന്തനാം ഗോഡ്സെയും സ്വാതന്ത്ര്യം സ്വപ്നമായി ചിന്തയിലെത്തിയ വിപ്ലവ സൂര്യൻ സുഭാഷ് ചന്ദ്രബോസും മായുന്ന മറയുന്ന ചരിത്രകഥ. സഹന സമര ചരിത്രവും വെടികൊണ്ടു വീണു പിടഞ്ഞൊരു ഗാന്ധിയും മതമെന്ന വെടിയുണ്ട നിറതൊക്കിലേന്തിയ ഭ്രാന്തനാം ഗോഡ്സെയും സ്വാതന്ത്ര്യം സ്വപ്നമായി ചിന്തയിലേറ്റിയ വിപ്ലവ സൂര്യൻ സുഭാഷ് ചന്ദ്രബോസും മായുന്ന മറയുന്ന ചരിത്രകഥ. ഇനിയില്ല ഇക്കഥ, ഇനിയില്ല ഇക്കഥ, നമ്മൾക്കത് വേണ്ട സ്വാതന്ത്ര്യ സമര ചരിത്രമില്ല. ഇനിയില്ല ഇക്കഥ, നമ്മൾക്കത് വേണ്ട സ്വാതന്ത്ര്യ സമര ചരിത്രമില്ല. പാടി പഠിക്കാൻ, പറഞ്ഞു നടക്കാൻ ഇനി വേണ്ട, ഇനി വേണ്ട ഇക്കഥകൾ. പാഠപുസ്തകം മാറ്റി എഴുതും കഥകൾ ചരിത്രമായെന്നു മാറും. പാഠപുസ്തകം മാറ്റി എഴുതും കഥകൾ ചരിത്രമായെന്നു മാറും. പരിണാമമില്ല മനുഷ്യൻ, ജീവജാലങ്ങൾ വന്നതി ഭൂമിയിൽ എങ്ങനെയെന്നറിയണ്ട. ചരിത്രം മറക്കാം, ചലനം മറക്കാം, പരിണാമ സിദ്ധാന്തവാദങ്ങളൊക്കെ മറക്കാം. ചരിത്രം മറക്കാം, ചലനം മറക്കാം, പരിണാമ സിദ്ധാന്തവാദങ്ങളൊക്കെ മറക്കാം. ഡാർവിനെ തള്ളാം, ഡാർവിനെ തള്ളാം, ഗാന്ധിയെ തള്ളാം, പണ്ടേ വിഷം കൊണ്ടൊഴിവാക്കി നിർത്തിയ ഗ്രീക്കിന്റെ ചിന്ത മറക്കാം, ചരിത്രത്തെ ആകെ മറക്കാം. അതിനുള്ള പുസ്തകത്താളുകൾ നിർമ്മിച്ച് നൽകിടാം, നിങ്ങൾ പഠിക്കൂ. അതിനുള്ള പുസ്തകത്താളുകൾ നിർമ്മിച്ചു നൽകിടാം, നിങ്ങൾ പഠിക്കൂ. അതുമാത്രമായി പഠിക്കൂ, അതുമാത്രമായി പഠിക്കൂ. പക്ഷേ ഞങ്ങൾക്കത് പറ്റില്ല. നന്ദി, നമസ്കാരം.